നമസ്കാരം. സിനിമ എന്നത് ഒരു വലിയ മായാലോകമാണ്. ആ മായാലോകത്തിലേക്ക് എത്തിപ്പെടുന്ന പെൺകുട്ടികൾ വഴി പിഴച്ചു പോവുക സ്വാഭാവികമാണ്. എൻ്റെ അറിവിൽ ഒരു ബഹുഭൂരിപക്ഷം പെൺകുട്ടികളും സിനിമാ നടികളാവാൻ വേണ്ടി ഏതറ്റം വരെയും ഏത് വഴികളും സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ധാരാളം തെളിവുകൾ എൻ്റെ കൈവശം തന്നെയുണ്ട്. എത്രയോ നല്ല വേഷങ്ങൾ ചെയ്യുന്ന പെൺകുട്ടികൾ പോലും, നടികൾ പോലും അവർക്ക് സംവിധായകനും അല്ലെങ്കിൽ നിർമ്മാതാവിനും വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത് പല സിനിമാ നടികളും തന്നെ, പ്രശസ്തരായ സിനിമാ നടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, പാർവതി തിരുവോത്തിന്റെ ആ വെളിപ്പെടുത്തൽ തന്നെ മതി സിനിമാ ലോകം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മോഹൻലാലിനെതിരെ അടക്കം ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു അതിൻ്റെ പേരിൽ. അവസാനം ആ കേസെല്ലാം ഗവൺമെൻറ് പിൻവലിച്ചു എന്നുള്ളത് വേറെ വിരോധാഭാസം. അങ്ങനെയുള്ള സിനിമാ ലോകത്തെക്കുറിച്ച് മുമ്പ് സിനിമ ടുഡേ എന്ന പ്രസിദ്ധീകരണം ഞാൻ നടത്തിയപ്പോൾ ഉർവശിയുമായി ഞാനൊരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. ആ ഉർവശിയുമായി ബന്ധപ്പെട്ട് ധാരാളം വിഷയങ്ങൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അവരോട് ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ അവരിത്തിരി സ്മോൾ അടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെല്ലാം തുറന്നു പറഞ്ഞു. അവർ എല്ലാം പച്ചയായി തുറന്നു പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായി. അവർ പിന്നീട് എന്നെ പ്രത്യേകമായി വിളിക്കുകയൊന്ന് കാണണമെന്ന് പറയുകയും അവർ സിനിമാ ലോകത്ത് അവർക്ക് അതുകൊണ്ടുണ്ടായിട്ടുള്ള വലിയ വിഷമങ്ങൾ എന്നോട് പറയുകയും ഉണ്ടായി. പ്രമുഖരായ സംവിധായകരും പ്രമുഖരായ നടന്മാരും അവരുടെ വലയിലാണ് ഈ സിനിമാ ലോകം എന്ന് അവർ എന്നോട് പച്ചയായി പറഞ്ഞു. ഞാനൊന്നും ആദ്യമൊക്കെ എന്തോ ഒരു വലിയ സംഭവമാണ് സിനിമ ഇവിടെ, പക്ഷേ ഇവിടെ എത്തിപ്പെട്ടാൽ മറ്റൊരു ലോകമാണ്. ഈ ലോകത്തിൻ്റെ ഉള്ളിൽ ചതിക്കണിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഊരിപ്പോരുക അത്ര എളുപ്പമല്ല. വലിയൊരു സിനിമാ നടിയാകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യണം എന്നറിയാമോ? ദയവായി ഞങ്ങളെയൊന്നും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു റിക്വസ്റ്റാണ് അവർ എന്നോട് പറഞ്ഞത്. അതിനുള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പച്ചയായ കാര്യങ്ങൾ അവർ എന്നോട് തുറന്ന് പറയുകയുണ്ടായി. ഉർവശി നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും നല്ല സിനിമാ നടിയാണ്, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല സിനിമാ നടിയാണ്. ഇപ്രാവശ്യം അവർക്ക് സഹനടിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിലവർ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് സിനിമയെക്കുറിച്ചുള്ളൊരു ആമുഖം പറയാനാണ്. നമ്മൾ കാണുന്ന നല്ല വേഷങ്ങൾ ചെയ്യുന്ന പ്രശസ്തരായ നടികൾ, അവർ പറയുന്ന വാചകങ്ങൾ, അവരുടെ അഭിനയം ഒക്കെ കണ്ട് നമ്മൾ മാസ്മരികതയോടെ നോക്കി നിൽക്കും. അയ്യോ, എന്തൊരു ലോകമാണ്, എത്ര ഭവ്യതയോടുകൂടിയാണ് കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് പ്രമുഖരായ നടന്മാരുടെ സ്ഥിതിയും. അവർ പറയുന്ന വേഷങ്ങൾ, അവർ ചെയ്യുന്ന വേഷങ്ങൾ, അതൊക്കെ കണ്ടിട്ട് അവരോട് വല്ലാത്ത ബഹുമാനമായിരിക്കും. എന്നാൽ ഇവരൊക്കെ തന്നെ ഈ അവിടെ എത്തിപ്പെടുന്ന പെൺകുട്ടികളെ വലയിട്ട് പിടിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയം അതിനുള്ളിലേക്കൊന്ന് യാത്ര ചെയ്താൽ മതി. അങ്ങനെ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് സിനിമാ ലോകത്തെക്കുറിച്ചുള്ള പച്ചയായ യാഥാർത്ഥ്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് ശ്വേതാ മേനോനെ പറ്റിയുള്ള ചില വാർത്തകളൊക്കെ കണ്ടിരുന്നു. ഞാൻ തന്നെ ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുള്ള ചില വരികൾ, പണ്ടവർ പറഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കൈവശമുണ്ടായിരുന്നു. ഞാൻ അത് ഒരു വീഡിയോയിൽ ചെയ്തപ്പോൾ എനിക്കെതിരെ ഇപ്പോഴത്തെ നിയമങ്ങൾ വെച്ച് കേസെടുത്തു. കാരണം അവർ തന്നെ മറന്നുപോയിരുന്നു പണ്ട് അവർ പറഞ്ഞ എന്താണ്, പണ്ടെന്താണ് അവർ ചെയ്തത് എന്നുള്ളത്. കാമസൂത്ര എന്ന് പറയുന്ന ഗർഭനിരോധന ഉറയുടെ പരസ്യത്തിൽ അഭിനയിച്ച് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന ശ്വേതാ മേനോൻ. മാത്രമല്ല, അവർ അന്ന് അവരുടെ ഗ്ലാമർ വേഷങ്ങൾ മാക്സിമം തുണി കുറച്ച് ഫോട്ടോ എടുക്കുക, എന്നിട്ട് പബ്ലിഷ് ചെയ്യുക എന്നുള്ള ഒരു ആളായിരുന്നു. സിനിമ ടുഡേ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ സെൻട്രൽ സ്ട്രീറ്റ് തന്നെ പലതവണ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ക്ലാസിക് ബാബു എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറാണ് ഇതെല്ലാം എടുത്തിരുന്നത്, ആ സമയത്ത് കോഴിക്കോട് എടുത്തിരുന്നത്. അതേപോലെ എൻ്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന മുഹമ്മദ് ഖാൻ അവരുടെ പലതവണ ഇൻ്റർവ്യൂ എടുത്തിരുന്നു. സിനിമ ടുഡേയുടെ ചാർജ് അദ്ദേഹത്തിനായിരുന്നു. അങ്ങനെ ഉള്ള അവർ പറഞ്ഞ എന്താണെന്ന് ഇപ്പോൾ മറന്നുപോയി. മറന്നുപോയ കാര്യങ്ങളെ വെച്ചിട്ടാണ് അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്തപ്പോൾ എനിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് പലർക്കും അഭിമാനമൊക്കെ സ്വയം പൊട്ടി ഉണ്ടാകുന്നത്. ഒരു ദിവസം അവർ വളർന്ന് വലുതായി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ അവർ പറഞ്ഞതെല്ലാം അവർക്ക് തന്നെ പാരയായി തീരും. ഇപ്പോൾ അവർക്കെതിരെ ഒരു കേസ് വന്നത് തന്നെ അത് തൽക്കാലം സ്റ്റേ ചെയ്തിട്ടുണ്ട്. ആ കേസ് കൃത്യമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർ തന്നെ കൊടുക്കും. കാരണം അത്രയും തെളിവുകളാണ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നൊരു കേസാണ് നമ്മുടെ മാർട്ടിൻ മേനാച്ചേരി പോയി കൊടുത്തത്. എന്നാൽ ഞാൻ നേരത്തെ തന്നെ അവർക്കെതിരെ ഒരു പരാതിയും കൊടുത്തിരുന്നു. അതിലെയൊക്കെ പിന്നീട് ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പുഴു എന്ന സിനിമയും അതിൽ നിന്നുണ്ടായുള്ള ചില പ്രശ്നങ്ങളുമാണ്. പുഴു എന്ന സിനിമയുടെ സംവിധായിക രത്തീനയാണ്. രത്തീനയുടെ ഭർത്താവ് ഷർഷാദ് ബനിയാണ്ടിയാണ്. ഇവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു, കുടുംബ ബന്ധമായിരുന്നു, കുടുംബജീവിതമായിരുന്നു, എല്ലാം ഭംഗിയായിട്ടാണ് പോയിരുന്നത്. അതിൻ്റെ ഇടയിൽ രത്തീനയ്ക്ക് നല്ലൊരു എഴുത്തുകാരിയാണ്, അവർക്കൊരു സിനിമ സംവിധാനം ചെയ്യണം എന്ന് താല്പര്യമുണ്ടായി. അങ്ങനെ അവർ ആ രംഗത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചതാരാണ്? ഷർഷാദ് ബനിയാണ്ടിയാണ്. അങ്ങനെ അവർ സിനിമാ രംഗത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ മമ്മൂട്ടി ഇവരെ കാണുകയും മമ്മൂട്ടി ഇവരിൽ പ്രത്യേകമായി താല്പര്യമെടുക്കുകയും അങ്ങനെ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ആളെ ഫണ്ട്, അതായത് രാജേഷ് കൃഷ്ണ സിനിമയ്ക്ക് കള്ളപ്പണം ഇറക്കുന്ന ഒരാളാണ്, ലണ്ടൻ ബേസ്ഡായി പ്രവർത്തിക്കുന്ന ഒരാൾ. നമുക്കെല്ലാവർക്കും രാജേഷ് കൃഷ്ണയെ അറിയുന്നത് ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് ഷാജി സ്കറിയെ പച്ചത്തെറി പറയുകയും തല്ലി എന്ന് പറഞ്ഞ ഒരു കള്ള ആരോപണമുണ്ടാക്കി വലിയ വാർത്തയുണ്ടാക്കിയ ആളാണ്. ഇപ്പോൾ ഈ രാജേഷ് കൃഷ്ണയും മമ്മൂട്ടിയുമെല്ലാം രത്തീനയുമെല്ലാം അതേപോലെ ബനിയാണ്ടിയെല്ലാം വലിയ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് കാരണം തോമസ് ഐസക്ക്, അതേപോലെ MB Rajesh, P Sasi തുടങ്ങിയവരെല്ലാം തന്നെ, MV Govindan തുടങ്ങിയവരെല്ലാവരും തന്നെ ഈ പറയുന്ന രാജേഷ് കൃഷ്ണയുടെ ബിനാമികളാണ്. അല്ല, ഈ പറയുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ബിനാമിയാണ് രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന കാര്യം വെളിപ്പെടുത്തി. ഇത് മുംബൈ ക്രൈമിൽ ഞാൻ ബനിയാണ്ടിയുടെ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം വളരെ വിശദമായി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പുഴു, ആ സന്ദർഭത്തിലാണ് പുഴു എന്ന സിനിമയും മമ്മൂട്ടിയും അതേപോലെ രത്തീനയും എല്ലാം വന്നത്. അന്ന് പറഞ്ഞപ്പോൾ ഒരു കുടുംബജീവിതം മമ്മൂട്ടി തകർത്തു എന്ന് എൻ്റെ അടുത്ത് കൃത്യമായി പറഞ്ഞു. മമ്മൂട്ടിക്ക് എന്താണ് താല്പര്യം, രത്തീന എന്ന് പറയുന്ന സംവിധായിക സിനിമ ചെയ്യാനുള്ള കാരണങ്ങളും എന്താണെന്ന് ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആരാണോ സിനിമയിലേക്ക് കൊണ്ടുവന്നത് ആ ആളെക്കുറിച്ച് എതിരായിട്ടൊരു വീഡിയോ, ഒരു പോസ്റ്റാണ് ഇപ്പോൾ രത്തീന ഇട്ടിരിക്കുന്നത്. ആ രത്തീനയുടെ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ അവരെത്രമാത്രം ഭയങ്കര വിരോധികളായി മാറിയിരിക്കുന്നു. കുടുംബം തന്നെ ഇല്ലാതായിരിക്കുന്നു, കുടുംബം തകർത്ത് ഇല്ലാതായിരിക്കുന്നു. ആ കുടുംബത്തിൽ ആ കുട്ടികളുടെ ഭാവി എന്താണ്? അച്ഛൻ ഈ നമ്മൾ പരിചയപ്പെട്ട ഷർഷാദ് ബനിയാണ്ടി എന്ന് പറയുന്നത് കുടുംബത്തിന് പ്രാധാന്യമുള്ള ഒരാളാണ്. അദ്ദേഹം രത്തീനയുമായി ഏറ്റവും വരെയും പോയി ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. എൻ്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, അദ്ദേഹം രത്തീന എന്ന് പറയുന്ന പുഴുവിൻ്റെ സംവിധായികയായി തീർന്നിട്ടുള്ള അവരുമായിട്ട് ഒരു തരത്തിലും ഒരു ഡിവേഴ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലോ പോകാൻ ആഗ്രഹിച്ച ഒരാളല്ല. എന്നാൽ മമ്മൂട്ടി ഈ കുടുംബം തകർത്തു. രാജേഷ് കൃഷ്ണ അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത അവസാനം രത്തീനയെ ഇവർ രണ്ടുപേരും കൂടെ ഈ ഹർഷദ് ബനിയാണ്ടിയിൽ നിന്നും മാറ്റിയെടുത്തു. ഇപ്പോൾ എത്ര വിരോധികളായി, എത്ര ശത്രുക്കളായിട്ടാണ് അവർ പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്ന രത്തീനയുടെ ഒരു FB post. നമുക്കൊന്ന് വായിക്കാം. രത്തീന 17 ഒരു ദിവസം മുമ്പ് ഇട്ട പോസ്റ്റാണ്. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ചെന്നൈയിലെ വ്യവസായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കത്ത് നാടകത്തിലെ എൻ്റെ റോളിനെക്കുറിച്ച് കുറേയധികം വ്യാഖ്യാനങ്ങൾ സാഹചര്യത്തിലും ഈ കാണുന്ന വാർത്തകളൊക്കെയും ഞാനും ഈ വ്യവസായം തമ്മിലുള്ള കുടുംബ വഴക്കും വ്യക്തിവൈരാഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയായതുകൊണ്ടും കൂടിയാണ് ഈ പോസ്റ്റ്. എന്നെ നാറ്റിക്കും, സരിതയെയും സ്വപ്നയെയും പോലെ എന്നെയും മാധ്യമങ്ങളെ കൊണ്ട് വേട്ടയടിക്കും, ചുറ്റുമുള്ള ആളുകളെ അകറ്റും, സിനിമ കിട്ടാത്ത അവസ്ഥയുണ്ടാക്കും, നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത പരുവത്തിലാക്കും എന്നൊക്കെ ഭീഷണികൾ എനിക്ക് നിരന്തരം കിട്ടാറുണ്ട്. വോയിസ് മെസ്സേജുകളടക്കം ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഗാർഹിക പീഡനത്തിൽ കോടതി ശിക്ഷിച്ച പോലീസ് നോൺ ബെയിലബിൾ കുറ്റം ചാർത്തിയിട്ടുള്ള പ്രതിയാണ് വ്യവസായി. നിരന്തരമായ ശാരീരിക, മാനസിക, സാമ്പത്തിക പീഡനത്തെ തുടർന്ന് ഈ പറയുന്ന വ്യക്തിയുമായുള്ള ബന്ധം ഏകദേശം 2020 കാലഘട്ടത്തിൽ ഞാൻ അവസാനിപ്പിച്ചതാണ്. തുടർന്ന് മാനസികമായി ടോർച്ചർ ചെയ്തു സിനിമ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ 2021 മാർച്ചിൽ കോടതി പ്രൊട്ടക്ഷൻ ഓർഡർ തന്നതിന് ശേഷമാണ് എൻ്റെ ആദ്യ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അന്ന് തുടങ്ങിയ നിയമ പോരാട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഇയാൾ കോടതി അനുസരിക്കുകയോ കോടതി നിർദ്ദേശങ്ങൾ പാലിക്കുകയോ ചെയ്തിട്ടില്ല. ഇയാൾ എൻ്റെ പിതാവിനെ ഗ്യാരണ്ടറാക്കി ഒരു ലോൺ എടുത്തു. അത് അടച്ചെന്ന് പറഞ്ഞ് കബളിപ്പിച്ചു. പിന്നെ ഗ്യാരണ്ടർ എൻ്റെ പിതാവായതിനാൽ എൻ്റെ കുടുംബ വീട് ജപ്തി നടപടിയിലേക്ക് എത്തി. 2 കോടി 65 ലക്ഷം രൂപ അടയ്ക്കണം. ഈ പറയുന്ന വ്യവസായി ഫോൺ ഓഫ് ചെയ്ത് മുങ്ങി. ഏതൊരാളെ പോലെ ഞാനും കരഞ്ഞു. അന്ന് മന്ത്രിയായിരുന്ന തോമസ് ഐസക് സാറിനെ കണ്ടു. ജപ്തി നടപടികൾ തൽക്കാലം നിർത്തി. എനിക്ക് കുറച്ച് സമയം സാവകാശം വാങ്ങിത്തന്നു. പക്ഷേ വ്യവസായി അടച്ചില്ല. സമ്മർദ്ദത്തിൽ ആയെന്ന് കണ്ടപ്പോൾ എനിക്കെതിരെ അവിഹിത ബന്ധം ആരോപിച്ചു. ഞാൻ ലോൺ അടയ്ക്കാൻ ഓടി നടക്കുമ്പോൾ അയാൾ ആ സമയം എൻ്റെ സിനിമ പൊളിക്കാനും അവിഹിത കഥകൾ ഉണ്ടാക്കാനും നടന്നു. പണമടച്ചു ജപ്തി ഒഴിവാക്കിയപ്പോൾ ആ ബാങ്കിനെതിരെ ഇയാൾ പരാതി കൊടുത്തു. ഈ പണം എൻ്റെ സ്വർണവും സ്ഥലവും വിറ്റും എൻ്റെ കുടുംബം സുഹൃത്തുക്കളും ചേർന്ന് ഉണ്ടാക്കിയതുമാണ്. എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാമല്ലോ. കോടതിയിൽ നിലനിന്നിരുന്ന ഡൊമസ്റ്റിക് വയലൻസ് കേസിൽ ഇയാൾ ക്രോസിന് ഹാജരായില്ല. കേസ് പിൻവലിച്ച് പറയുന്നതനുസരിച്ചില്ലെങ്കിൽ വർഗീയ കലാപമുണ്ടാക്കും, അതോടെ നാട്ടുകാർ എന്നെ ശരിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. കോടതി നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ വിധി വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അയാൾ ഒരു യൂട്യൂബ് ചാനൽ ഇൻ്റർവ്യൂ കൊടുത്തു. മമ്മൂക്കയെ അവഹേളിച്ചു. പക്ഷേ ബോധമുള്ള മലയാളികൾ അത് പുച്ഛിച്ചു തള്ളി. മീഡിയ ഏറ്റെടുത്തില്ല. ഇയാൾ എത്രത്തോളം ക്രൂരനാണ് എന്ന് കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. 2024 നവംബർ 29-ന് എനിക്ക് അനുകൂലമായി വിധി വന്നു. എനിക്കെതിരെയോ ബന്ധുക്കൾക്കോ കൂടെ ജോലി ചെയ്യുന്നവർക്കെതിരെയോ നേരിട്ടോ സോഷ്യൽ മീഡിയ വഴിയോ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴിയോ ഒരു തരത്തിലും മോശമായ പരാമർശങ്ങൾ ഉണ്ടാവരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. അത് ഉറപ്പുവരുത്താൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ എനിക്ക് 2 കോടി 20 ലക്ഷം രൂപയും 6 മാസത്തിനകം തിരിച്ചു തരാൻ ഉത്തരവാക്കി. എന്നാൽ ഇതുവരെ അയാൾ ഇതൊന്നും പാലിച്ചില്ല. കൂടാതെ കുടുംബ കോടതിയിൽ ഞാൻ കൊടുത്ത ഡിവോഴ്സ് കേസ് 2024 നവംബറിൽ ഡിവോഴ്സ് അനുവദിച്ച് വിധി വന്നു. അതോടൊപ്പം തന്നെ കോടതി എനിക്ക് കുട്ടികളുടെ സമ്പൂർണ്ണ കസ്റ്റഡിയും അനുവദിച്ചു തന്നു. ആ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ട ജീവനാംശം പോലും കൊടുക്കാത്ത ആളാണ് ഈ വ്യവസായി. കുഞ്ഞുങ്ങളുടെ ID കാർഡുകൾ, പാസ്പോർട്ട് എല്ലാം തിരിച്ചു തരാൻ കോടതി നിരന്തരമായി ആവശ്യപ്പെട്ട അയാൾ തന്നിട്ടില്ല. പക്ഷേ ഇന്നിതുവരെ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, എന്നെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഇയാൾ നിരന്തരം അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇയാൾക്കെതിരെ രാജേഷ് കൃഷ്ണ കേസ് കൊടുത്തപ്പോൾ എൻ്റെ സഹോദരിയെക്കുറിച്ച് മോശമായ കഥകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതൊക്കെയും തെളിവുകളായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ പുതിയ ഡ്രാമ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എന്നെ നാട്ടുകാർക്കിടയിൽ ഇട്ടുകൊടുത്ത് ദ്രോഹിക്കാനാവണം. ആദ്യ സിനിമ വെച്ച് ഒരു ട്രയൽ നോക്കി ഏറ്റില്ല. അപ്പോൾ ആരോ ഉപദേശ ബുദ്ധിയാവണം പാർട്ടിയെക്കുറിച്ച് പറഞ്ഞാൽ മീഡിയ വിട്ട് പഠിക്കൽ വരുമെന്ന്. ഏതായാലും ഞാൻ കഴിഞ്ഞ തവണ കൊടുത്ത ഒരു കേസിൽ ഇയാൾക്കെതിരെ FIR ഇട്ടിരുന്നു. നോൺ ബെയിലബിൾ ഒഫൻസാണ്. ആ കേസിൽ അയാൾ ഹാജരായില്ല. വിവാഹമോചനം ചെയ്തിട്ടും പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിട്ടും എനിക്കിപ്പോഴും അയാളെ കൊണ്ട് ഉപദ്രവമാണ്. വ്യവസായി എന്ന് പറയുന്നത് പോലും നാളെ ഫണ്ട് തട്ടിക്കാനുള്ള മാർഗം മാത്രമാണ്. എന്താണ് വ്യവസായം? ആരെങ്കിലും തുടങ്ങുന്ന വ്യവസായത്തിൽ ജോലിക്ക് നിന്ന് അവരുടെ മാർക്കറ്റ് മനസ്സിലാക്കി ആരെയെങ്കിലും പറ്റിച്ച് ഫണ്ടുണ്ടാക്കി അതേ വ്യവസായം തുടങ്ങും. ഫണ്ട് തീരുമ്പോൾ അടുത്ത കമ്പനിയിൽ പോകും, ആവർത്തിക്കും. ഇയാൾ ആ സാമ്പത്തികമായി എന്നെ മാത്രമല്ല പറ്റിച്ചിട്ടുള്ളത്, ഇയാൾ സാമ്പത്തികമായി വലിയ തോതിൽ പറ്റിച്ച ആളുകൾ ചെന്നൈയിലും ദുബായിലും പാലക്കാടും മലപ്പുറത്തും കോഴിക്കോടും കൊച്ചിയിലുമുണ്ട്. പലരും അത് അറിയിച്ചിട്ടുണ്ട്. അവരെ പറ്റിച്ച പോലെ ഇനിയും കള്ളക്കഥകൾ പറഞ്ഞ് കൂടുതൽ പേരെ പറ്റിക്കും. പറ്റിക്കപ്പെട്ടവർ ആരെങ്കിലും ഇനിയും ഉണ്ടെങ്കിൽ അവരോടാണ് ആ പണം പോയതാണ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നിയമപരമായി മുന്നോട്ട് പോകുക. എനിക്കൊരു കള്ളപ്പണ ഇടപാടുമില്ല. എന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടുമില്ല. എനിക്ക് ഗോവിന്ദൻ മാഷിനെ അദ്ദേഹത്തിൻ്റെ മകനെയെ പരിചയമില്ല. ചില പെൺകുട്ടികൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ഡിവേഴ്സ് ചെയ്താൽ പോരെ എന്ന ചോദ്യത്തിന് ഉത്തരം ഞാനാണ്. ഞാൻ അയാളുടെ ടോർച്ചർ സഹിക്ക വയ്യാതെ ഡിവേഴ്സ് ചെയ്തതാണ്. പൊരുതി ജീവിക്കുന്നത് വരെ ഇയാളെ പോലുള്ളവർ നിരന്തരം ഉപദ്രോഹിച്ചു കൊണ്ടിരിക്കും. കൊല്ലാക്കൊല ചെയ്യുക എന്ന് കേട്ടിട്ടില്ലേ? ചിലർ തളർന്ന് ചത്തുക്കളയും. ഇപ്പോൾ ഞാൻ സുരക്ഷിതയല്ല. അടുത്ത കോടതി വിധിക്കായി കാത്തിരിക്കുകയാണ്. കോടതി വിധിച്ച പണം ഉടനടി ഈ വ്യവസായിയിൽ നിന്ന് കോടതി വാങ്ങിത്തരുമെന്ന് വിചാരിക്കുന്നു. എനിക്കും മക്കൾക്കും കോടതി നിർദ്ദേശിച്ച സംരക്ഷണം ഉറപ്പുവരുത്താൻ പോലീസ് തയ്യാറാവണം. എന്നെ വേട്ടയാടി ഞാൻ ആത്മഹത്യ ചെയ്തു നിങ്ങൾക്ക് സുഖം ആചരിക്കാൻ അവസരം തരുമെന്ന് കരുതണ്ട. ഞാനും മക്കളും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകും. കമൻറ്റിൽ കോടതി വിധിയും FIR കോപ്പിയും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രത്തീന ഇട്ട പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അവർക്ക് ഈ പറയുന്ന ഷർഷാദ് ബനിയാണ്ടിയോട് അത്രയും ശത്രുത വന്നിരിക്കുന്നു. ശത്രുത ഉണ്ടാക്കിയത് ആരാണ്? മമ്മൂട്ടിയും അതേപോലെ ഈ രാജേഷ് കൃഷ്ണയുമാണ്. അവർ പറഞ്ഞ പ്രകാരമാണ് ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ട് ഈ സന്ദർഭത്തിൽ ഷർഷാദ് ബനിയാണ്ടി നേരത്തെ CPM-ൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് കൊടുത്ത പരാതി പ്രകാരം MV ഗോവിന്ദനും അതേപോലെ മകനും ശ്യാമുമെല്ലാം കുടുങ്ങുമെന്നായപ്പോൾ, ഈ രാജേഷ് കൃഷ്ണ കുടുങ്ങുമെന്നായപ്പോൾ തോമസ് ഐസക്കും അതേപോലെ P ശശിയും അതേപോലെ നമ്മുടെ രാജേഷും MB രാജേഷുമെല്ലാം കുടുങ്ങുമെന്നായപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഷർഷാദ് ബനിയാണ്ടിയെ കുറിച്ചും ഏറ്റവും മോശമായ ഒരു രൂപത്തിൽ ശത്രുതാ മനോഭാവത്തോടെ ഏതറ്റം വരെയും മോശമാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടത് ഇപ്പോൾ രത്തീന ഈ രത്തീന സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇവ രാജേഷ് കൃഷ്ണയുടെയും മമ്മൂട്ടിയുടെയും താല്പര്യത്തിനനുസരിച്ച് ഇട്ട പോസ്റ്റാണ്. ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ളതില്ലേ, ഈ കുടുംബം നന്നാക്കാൻ മമ്മൂട്ടി എന്ത് ചെയ്തു? രത്തീനയും അതേപോലെ ഷർഷാദ് ബനിയാണ്ടിയും കൂടി മമ്മൂട്ടിയെ കണ്ടപ്പോൾ മമ്മൂട്ടി ആ കുടുംബം എല്ലാ കാലത്തും സുരക്ഷിതമാക്കാൻ വേണ്ട ഒരു കാര്യം കൂടി കാണണ്ടേ? എന്നാൽ അവരെ തമ്മിൽ തെറ്റിച്ചു. എന്നിട്ട് തെറ്റിച്ചിട്ട് ഷർഷാദ് ബനിയാണ്ടിക്കെതിരെയാക്കി കേസ് കൊടുപ്പിച്ചു. സാധാരണ ഏത് പെൺകുട്ടികളും വാശി കയറിക്കഴിഞ്ഞാൽ കേസ് കൊടുക്കും, ഏതറ്റം വരെയും പോയി കുടുംബജീവിതം നശിപ്പിക്കാൻ തയ്യാറാകും. അതേപോലെ ഇവരുടെ കുടുംബജീവിതം തകർത്തതിൻ്റെ പിന്നിൽ മമ്മൂട്ടിയും രാജേഷ് കൃഷ്ണയുമാണ്. ഇവരെ നന്നാക്കാൻ ഇവർ ശ്രമിച്ചിരുന്നെങ്കിൽ എന്നോ നന്നാവുമായിരുന്നു. പുഴുവെന്ന വർഗീയ ചായയുള്ള ഒരു സിനിമ എടുപ്പിച്ച് ആ അവസാനം കുടുക്കിയത് ആരാണ്? ഈ രത്തീനയുടെ കുടുംബം തകർത്തവരാണ് ആ മമ്മൂട്ടിയും ഈ രാജേഷ് കൃഷ്ണയുമാണ്. ഇപ്പോൾ ഷർഷാദ് ബനിയാണ്ടി പുറത്തുവിട്ട ഞെട്ടിക്കുന്ന CPM നേതാക്കന്മാരെ കുറിച്ചുള്ള വാർത്തകൾ വന്നപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി രത്തിനെ കൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റിട്ട് ഷർഷാദ് ബനിയാണ്ടിയെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ശ്രമമാണ് ഈ പോസ്റ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം കുടുംബജീവിതം മറ്റൊരു കുടുംബജീവിതം തകർക്കാതെ സൂക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം മമ്മൂട്ടിക്കായിരുന്നു. മമ്മൂട്ടിക്കും ഇല്ലേ മക്കൾ? അവരുടെ മക്കൾ ഇതുപോലെ തകർന്നു കഴിഞ്ഞാൽ മമ്മൂട്ടി ഇഷ്ടപ്പെടുമോ? അങ്ങനെയുള്ള സന്ദർഭത്തിൽ മറ്റ് രത്തിന എന്ന് പറയുന്ന സംവിധായികയുടെ കുടുംബജീവിതം തകർത്തത് വഴി മമ്മൂട്ടിക്ക് എന്താ ലാഭം കിട്ടിയത് ഇപ്പോൾ? മമ്മൂട്ടി ഇതൊന്നും ഇവിടെ വെച്ച് തീരില്ല, ഇതിനൊക്കെ കണക്ക് ഒരു അള്ള ചോദിച്ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഒരു കാലത്ത് ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾക്ക് മറ്റൊരു സമയത്ത് തിരിച്ച് പണി എരന്നു വാങ്ങും. മമ്മൂട്ടി ഇപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപകർമ്മങ്ങൾക്ക് പരിഹാരമില്ല. മമ്മൂട്ടി ഒരു കുടുംബജീവിതം തകർത്തതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രത്തീന ഇപ്പോഴത്തെ പോസ്റ്റ്. ഷർഷാദ് ബനിയാണ്ടി ഒരു കുടുംബജീവിതം നയിക്കാൻ താല്പര്യമുള്ള രത്തീനയുമായി ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അവർ ഈ സിനിമ എടുക്കാൻ വരുന്നവരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിനിമാ ലോകത്തിലെത്തിപ്പെട്ടപ്പോൾ ഭാര്യ എന്തായി, പുഴുവിൻ്റെ സംവിധായികയായി. ഭർത്താവിനെ ഇവർ തമ്മിൽ തെറ്റിച്ചു, കുടുംബജീവിതം തകർത്തു കളഞ്ഞു. അതാണ് മമ്മൂട്ടിയും രാജേഷ് കൃഷ്ണയും ചെയ്തിട്ടുള്ളത്. എന്നിട്ടോ അവരെ കയ്യിലെ കളിപ്പാവ മാത്രമാണ് ഇപ്പോൾ രത്തീന എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പോസ്റ്റ്. നന്ദി, നമസ്കാരം.